മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് അമല പോൾ. അടുത്തിടെയാണ് ഇവർക്ക് ഒരു ആൺകുഞ്ഞ് ജനിച്ചത്. ജൂൺ പതിനൊന്നിനാണ് കുഞ്ഞിന്റെ ബർത്ത്ഡേ. ഇവരുടെ ഭർത്താവ് ജഗത് ദേശായി ആയിരുന്നു ഈ സന്തോഷ വിവരം ആരാധകരെ അറിയിച്ചത്. ഇപ്പോൾ നടിയുടെ കുട്ടിയുടെ പേരാണ് സമൂഹമാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരിക്കുന്നത്. ഒരു ആൺകുട്ടി, ഞങ്ങളുടെ കുഞ്ഞു വിസ്മയത്തെ പരിചയപ്പെടുക എന്ന് കുറിച്ചുകൊണ്ടായിരുന്നു മകന്റെ പേര് ജഗത് ആരാധകരുമായി വെളിപ്പെടുത്തിയത്. കുഞ്ഞിനെയും കൊണ്ട് അമല പോൾ വീട്ടിലേക്ക് നടന്നു വരുന്ന വീഡിയോയും ഭർത്താവ് ഇതിനൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. ഇരുവർക്കും സർപ്രൈസ് നൽകിക്കൊണ്ട് വീട്ടിൽ മുഴുവൻ അലങ്കാരപ്പണികൾ ഒരുക്കിയിരുന്നു. അടുത്ത സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ഉൾപ്പെടെ ധാരാളം ആളുകൾ ഇവർക്ക് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. ഇളയ് എന്നാണ് കുട്ടിയുടെ പേര്. ഒരു തമിഴ് ടച്ചുള്ള പേരാണ് ഇത്. കഴിഞ്ഞ വർഷമായിരുന്നു അമലും ജഗദയും തമ്മിലുള്ള വിവാഹം നടന്നത്. കൊച്ചിയിലായിരുന്നു വിവാഹം. അടുത്ത ബന്ധുക്കൾ മാത്രമായിരുന്നു ഈ ചടങ്ങിൽ പങ്കെടുത്തത്. ജനുവരി നാലാം തീയതിയായിരുന്നു താൻ ഒരു അമ്മയാകാൻ പോവുകയാണ് എന്ന സന്തോഷ വിവരം താരം പങ്കുവച്ചത്. അതേസമയം ഹോസ്പിറ്റാലിറ്റി ആൻഡ് ടൂറിസം മേഖലയിലാണ് ജഗത് പ്രവർത്തിക്കുന്നത്. ഗോവയിലാണ് ഇദ്ദേഹത്തിന്റെ തൊഴിൽ മേഖല. ഇവിടുത്തെ ആഡംബര ഹോം സ്റ്റേയുടെ ഹെഡ് ഓഫ് സെയിൽസ് ആണ് ഇദ്ദേഹം. അതേസമയം യാത്രകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് അമല പോൾ. അത്തരത്തിലൊരു യാത്രയുടെ ഇടയിലാണ് ഇരുവരും തമ്മിൽ കണ്ടുമുട്ടുന്നതും പിന്നീട് പരിചയത്തിലാവുന്നതും തുടർന്ന് പ്രണയത്തിലാകുന്നതും അത് വിവാഹത്തിൽ ചെന്നെത്തുന്നതും. എന്തായാലും കുഞ്ഞിന്റെ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ഇപ്പോൾ മലയാളി പ്രേക്ഷകർ എല്ലാവരും തന്നെ. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.